ഹായ് ഗൈസ്, അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ സെറ്റാക്കി. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ലൈറ്റ് കുറവുണ്ടല്ലേ, നമുക്ക് അങ്ങോട്ട് പോവുക ഒരു മിനിറ്റ്. ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി എല്ലാ ദിവസവും പിന്നെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം കുഴപ്പമില്ലാതെ വീഡിയോ എടുത്തു. പിന്നെ രണ്ടാമത്തെ ദിവസം എനിക്ക് സുഖം ഉണ്ടായില്ല. പക്ഷെ ഇവർ തട്ടിമുട്ടി ഒരു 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 വീഡിയോ, ഒരു വാട വീഡിയോ എന്നറിയാം, അതാ ഒരു വാട വീഡിയോ പിന്നെ ആക്കി ഒരു വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടുക്കണു രണ്ടാമത്തെ നോമ്പിൻ്റെ അന്ന്.
നല്ല വീഡിയോ.
പിന്നെ മൂന്നാമത്തെ നോമ്പിന് കട്ട ശോകമായിരുന്നു. കാരണം രാവിലെ തൊട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ പിന്നെ വൈകുന്നേരം തിരിച്ചു വന്ന് പിന്നെ നേരെ എൻ്റെ വീട്ടിലേക്കൊക്കെ പോയി. അവിടെ നിന്ന് നമ്മൾ നോമ്പൊക്കെ തുറന്നത്. അപ്പോൾ അന്ന് വീഡിയോ തീരെ ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു, വയറുവേദനയും കാര്യമൊക്കെ ആയപ്പോൾ. അപ്പോൾ അങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സത്യമാണ്.
പല്ല് ചലിച്ചു, സത്യമാണ്.
പിന്നെ എന്തായിരുന്നു, ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ച്, ഗ്ലൂക്കോസ് കുടിച്ചിട്ട് ഷുഗർ നോക്കാനുള്ള ടെസ്റ്റിന്. അപ്പോൾ അത്യാവശ്യം നല്ല ഷുഗർ ഉണ്ട്.
160.
അപ്പോൾ ഇനി വീണ്ടും ഒന്നും കൂടി റിപ്പീറ്റ് അടിച്ചിട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ഭക്ഷണം കഴിക്കാതെയും പിന്നെ ഭക്ഷണം കഴിച്ചിട്ടും അങ്ങനെ രണ്ട് ടെസ്റ്റായിട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ നോമ്പിൻ്റെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് നാലാമത്തെയാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ രാവിലെ തൊട്ട് എടുത്തുകൊണ്ടിരിക്കണു. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാവരും എഴുന്നേറ്റു. അപ്പോൾ രാവിലത്തെ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉള്ളൊരു കാക്കു ഇങ്ങോട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളൊരു 5 മണി അഞ്ചരക്കെ ആകുമ്പോഴത്തേന് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേറ്റ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അവരൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ സെറ്റാക്കിയതാണ്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ കാണാം.
അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോയിലല്ല, ഈ വീഡിയോ തന്നെ കാണാം.
ഇംഗ്ലീഷ് ലാബിന്ന്.
ഇംഗ്ലീഷ് ലാബിന്റെ ബ്ലോഗറല്ലേ? മരുവിന്റെ സമയത്ത്.
മരുവിൻ്റെ സമയത്ത് നേരെ സുബൈക്ക്.
അല്ല, സോറി, ഒരു സുബിന്റെ സമയത്ത്.
ചോദിച്ചേ, ഉറക്കത്തില്ല. രാവിലെ തന്നെ സൂചന കുത്തിട്ടിട്ട് ഞാനുണ്ട്.
കുഴപ്പമൊന്നുമില്ല, പ്രതീക്ഷിച്ചിരിക്കല്ലേ കുത്ത്. ഇന്നലെ തൊട്ട് കുത്തുകളാണ്.
കുത്തൂടെ ചാക്കര അല്ലേ?
ഇനിയിപ്പോൾ എന്തെങ്കിലും തിന്നിട്ട്
1.5 മണിക്കൂറിന് 2 മണിക്കൂറിൻ്റെ ഇടയിൽ.
2 മണിക്കൂറിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്നും കൂടി അടുത്തത്. ഇപ്പം അടുത്ത പ്രശ്നം വെച്ചാൽ ഈ മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടായിക്കണോ സംശയമുണ്ട്, ഒന്നും കഴിച്ചായിരുന്നിട്ട്. അപ്പോൾ അതും കൂടി നോക്കാൻ ഓൾറെഡി ലിവർ ഇൻഫെക്ഷനാണ്.
ഇൻഫെക്ഷൻ ഓൾറെഡി ഉണ്ടല്ലോ, അതോട് കൂടിയിട്ടുണ്ടോ?
ഇപ്പോൾ
ഇതൊരു തറവാട്ട് പറഞ്ഞ രോഗിയായിക്കണു.
എനിക്ക് തോന്നുന്നു മൂത്രത്തിൽ പഴുപ്പുണ്ട്, വയറൊക്കെ നല്ല വേദന. അപ്പം ഇനി എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ പോകണം. പിന്നെ കുട്ടികൾ ഉറങ്ങാൻ പോയി. ഓല് ഇനിയൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ 6:45-ന് നീച്ചു.
നീച്ചു.
എന്നിട്ട് മദ്രസിലും സ്കൂൾക്കും കൂടി ഒരുമിച്ച് പോകും. മദ്രസിൽ തന്നെയാണ് സ്കൂള്. ഓർക്ക് ഇനി ഉറങ്ങാൻ കിട്ടുന്ന ആ ഒരു 1.5 മണിക്കൂർ ഉറങ്ങാൻ കിട്ടും. പാവങ്ങൾ ഉറങ്ങിക്കണു എന്നിപ്പോൾ ഇത്രയും
ഓലെ മദ്രസ കഴിഞ്ഞിട്ട് പോവാ അല്ലേ?
അപ്പത്തിനാവൂലല്ലോ.
ഓലെ കൊണ്ടാക്കി കൊടുത്തിട്ട് വരേ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു 8:30-ക്കൊക്കെ പോകാനാവുള്ളൂ.
എന്തെങ്കിലുമൊക്കെ തിന്നു.
ഇതുവരെ. അപ്പം ഇനി എന്താണ്, അത് ആവട്ടെ, ഇനി അല്ലാതെ ഒന്നും ഇല്ലല്ലോ ഇനി തിന്നാനൊന്നും.
തിന്നാനൊന്നുമില്ല.
അതാണ് ഇനി അടുത്ത വിശേഷം എന്ന് പറയുന്നത്. ഓല ഉറങ്ങാൻ പോയി, ഇനി ഓലെ കൊണ്ടുപോയാക്കിയിട്ട് അടുത്ത് വീണ്ടും ഇവരെ ഇതിൽ പോകണം, എന്താണ് ലാബ് പോകണം.
ബാക്കി ആലോചിച്ച പിന്നെ പോവാം.
ലാബ് പോയിട്ട് ഇനി ഷുഗറും അതേപോലെ യൂറിനും കൂടി ഒന്ന് കൊടുത്തിട്ട് പിന്നെ ഇനി എന്താ അവസ്ഥ നോക്കട്ടെ.
ചേക്ക് പറഞ്ഞ മാതിരി ഞാൻ കുഴങ്ങി, ഉറക്കമില്ല, ഒന്നുമില്ല. ആയിക്കോട്ടെ, എന്നാ അടുത്ത പരിപാടി ആരംഭിക്കാം. കുത്തിട്ടിയാ കുത്തിട്ടിക്ക കഴിഞ്ഞില്ലേ? എന്ത് പരിപാടി പറ. അവിടെ കുടലൊന്നും പുറത്തേക്ക് പോകില്ലടി. നിങ്ങളിപ്പോൾ അവിടെ നിർത്തുള്ളൂ. ഞാൻ കൊടുത്താണേ എടുത്തു. അല്ലമ്മ,
കഴിക്കുന്നുള്ളൂ.
സ്വന്തം ഉപ്പാനെ വരെ മാറി കാണിച്ചു തരും നിങ്ങൾ. അല്ല, അമ്മായിമാരെ ദുലിമുണ്ടോ രാവിലെ തന്നെ? നിങ്ങൾ അതിനെ പിടിച്ചോളി. അതാ
ഞാൻ പറയും കയറ് കൊടുന്നിട്ടില്ല. ആ അത് വീഡിയോ എടുക്കല്ലേ, അത് ഞാൻ കാട്ടിത്തരാം. വീഡിയോ എടുക്കല്.
ഓളെ കിളി വെക്കണ്. ഉമ്മാ നടക്കാൻ വെച്ചാ പിടിച്ചോളി, പിടിച്ചോളി ആരാ. അപ്പോൾ ചെങ്കളെ, ഞാൻ നേരെ എന്താ മുത്തുവിനെ അവളെ വീട്ടിലിറക്കി കൊടുത്ത് നേരെ ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. നമ്മളെ നാട്ടിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പിന്നെ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അവളെ വീട്ടിലാക്കി കൊടുത്തു. സുഖമില്ലാത്തതുകൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര പെയിൻ ആയതുകൊണ്ട് തീരെ നടക്കാൻ വയ്യ, കാലൊക്കെ ഭയങ്കര വേദനയാണ് പറഞ്ഞിട്ട് കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് പോയിക്ക് പറഞ്ഞു. ഓളെ വീടെന്ന് പറഞ്ഞാൽ മംഗളന്ന് ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അവിടെ ഇറക്കി കൊടുത്തിട്ട് നേരെ ഞാൻ നാട്ടിൽ പോന്നു. നാട്ടിൽ പോകുന്നത് എന്താ വെച്ചാൽ ഇനി വീട്ടിൽ പോയിട്ട് കുറേ പെലച്ചക്ക് നീച്ച ഒരുപാട് സാധനങ്ങൾ പരത്തിയിട്ടിട്ടുണ്ട്, പാത്രങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം, ഒക്കെ ഒന്ന് ക്ലീൻ ആക്കണം, സെറ്റാക്കണം. സെറ്റാക്കിയതിന് ശേഷം ഇൻഷാ അള്ളാ ബാക്കി പരിപാടികൾ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷം ഇവിടെ കുറച്ച് പണി ബാലൻസ് ഉണ്ട്. വീട്ടിൻ്റെ ബാക്കിൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. അവർക്ക് തീറ്റ കൊടുക്കാനുണ്ട്. അത് കൊടുക്കാഞ്ഞിട്ട് നേരം വൈകിട്ടുണ്ട്. അവരിങ്ങനെ കിടന്ന് പൊരിയാണ് കിടന്നിട്ട്. പൊരിച്ചിൽ മാറ്റണം. വലൊക്കെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ട്. എന്തായാലും അല്ല, അവർക്കുള്ള തീറ്റ എടുക്കാം. തീറ്റൊക്കെ ഇവിടെ റെഡിയാണ്, ഓൾറെഡി സെറ്റാണ് ഇവിടെ.
എല്ലാവരും ചാടി ഇറങ്ങിക്കണം. വലിയോല് എന്ത് കിട്ടുന്നറിയോ, ചെറിയോലെ തിന്നാനയക്കൂല. അപ്പോൾ ചെറിയോലിക്ക് നമ്മൾ വേറെ ഒരു സെറ്റപ്പ് ഒരുക്കുക. ബാ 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 ബാ. ചെവി കുറ്റി കൂടിയാ പറഞ്ഞു. വാ. ഓക്കെ, വലിയോരും ചെറിയോലും വെവ്വേറെ കൂട്ടുകാരല്ലേ. പക്ഷേ വലിയോര് ചാടിയ ചെറിയവർക്ക് തിന്നാൻ കിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇത് കഥ. വലിയവരെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. പുറത്ത് പോ, പുറത്ത്. എന്നാ ബാ ബാടി, അന്തം വിട്ടിക്കാതെ. ഇവിടെ ഫുള്ളായിട്ട് തുറന്നിട്ടില്ലേ, അവർക്ക് പേടിയാണ്. തീറ്റൻ്റെ റൂം നമ്മൾ അടച്ചു. ഇതൊക്കെ നമ്മളെ കോഴിക്കൃഷി. എല്ലാവർക്കും അറിയില്ല കേട്ടോ. നമുക്ക് വലയൊക്കെ കെട്ടി സെറ്റാക്കിയൊരു ബാക്കിൽ ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇവരെ മൊത്തമില്ലാത്തതുകൊണ്ട് ഇവർക്കൊക്കെ തീറ്റ കൊടുക്കൽ എഞ്ച പണിയാണ്. എന്തായാലും വെള്ളം നിങ്ങളെ അവിടെ നിന്നോളി, വെള്ളമൊക്കെ ഉണ്ട്, തീറ്റൊക്കെ ഉണ്ട്, അവിടെ നിൽക്കിട്ടോ. ഇത് കൊളത്തിയിട്ടില്ലെങ്കിൽ ഓലിപ്പോൾ തീരുമാനമായി ചാടിയാൽ ഇച്ച പണിയാവും. ഓലെ പിടിച്ചാനും കിട്ടൂല, തോണ്ടാനും കിട്ടൂല. അപ്പോൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, 3 മണിക്ക് നേരെ സ്കൂളിൽ വിട്ടിട്ട്. അപ്പോൾ ഒരു വെയിലാണ്, രണ്ടാൾക്കും നോമ്പുണ്ട്. അതുകൊണ്ട് അവരിനിപ്പോൾ ഈ വെയിലത്താകെ വാടിത്തളർന്ന് പെരയ്ക്ക് എത്തണം. പെരയിൽ നിന്ന് പിന്നെ പോലെ ഞാൻ നേരെ മുത്തുവിൻ്റെ അവിടെ കൊണ്ടാക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് എന്ത് ചെയ്യുക, നേരെ സ്കൂളിൽ പോകാൻ, അവർക്ക് വെയിൽ കൊള്ളും വേണ്ട, നേരെ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ മുത്തുവിൻ്റെ അവിടെ കൊണ്ടാക്കരുത്. അപ്പോൾ സഭ തപ്പാറി പറഞ്ഞ് വരുന്ന വണ്ടി കണ്ടേക്കനെ
നമ്മളെ ചാനൽ കാണട്ടോ.
കാണുന്നല്ലേ?
എന്റെ പേര് ശുദ്ധ സുന്ദരന്.
അത് ശരി.
എന്റെ പത്ത് നല്ല മുടിയുണ്ട്.
ഏ
എപ്പോഴും കാണലുണ്ടായിരുന്നു.
അന്റെ ടാഗ് മേടിച്ചോ? സുബി? ആ അതോന്നോ?
ഞാൻ മേലെ നോക്കുമ്പോ കണ്ടു.
ഞാൻ എത്ര നേരമായി നോക്കണം കയ്യേ. ഇത് എവിടെയെന്ന് വിട്ടത്?
ഇപ്പളാ വിട്ടത്.
ആ അല്ലേ, പോയോണ്ടേ പോവാ പോയിക്കോളെ. അപ്പോൾ രണ്ടാളും നേരെ പോലെ എമ്മച്ചി വീട്ടിലേക്ക് പോവാണ്. ഓടി പറന്ന് പോകുന്നുണ്ട് രണ്ടാളും. നോമ്പാണ്, പക്ഷെ എന്നാലും സ്കൂളിൽ നിന്ന് കിട്ടുമെങ്കിൽ ഇവിടേക്ക് മാനു വീട്ടിലേക്ക് എത്തിയ സന്തോഷത്തിലൊരൊറ്റ ഓട്ടാട്ടോ. ഇപ്പം സമയം 6:20. ഞാൻ നേരെ ഇവരെ മാനു വീട്ടിൽ, അതായത് മുത്തുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നോമ്പ് തുറക്കുള്ള സാധനമൊക്കെയാണ് സഭ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ മുന്തിരി ജ്യൂസ് രണ്ടായിട്ട് കാട്ടിത്തരാം.
എന്താ ജ്യൂസ്
ടാങ്ക് ഉണ്ട്, അത് കുറച്ച് ഫ്രൂട്ട്സ്. അത് ഉമ്മച്ചിക്കും മാനുക്കുള്ള പ്രത്യേക ജ്യൂസ്.
എന്താ മധുരമില്ലാത്ത?
മധുരമില്ല.
പ്രത്യേകമൊന്നുമില്ല, ഒക്കെ അങ്ങനെ പൊള്ളായിട്ടാണ്. കൂടെ കൂടെ.
ഞാൻ ഒഴിച്ചു വെച്ചു.
പിന്നെ സമൂസ. പിന്നെ നമുക്ക് ഇന്ന് അപ്പവും ചിക്കൻ കറിയും മീൻ കറിയും ഉണ്ട്. അപ്പവും ചിക്കൻ കറിയും മീൻ കറിയും ഉണ്ട്. പിന്നെ
പാസ്സായി എക്സാം.
എന്തുണ്ടല്ലോ പിന്നെ.
ഇതൊക്കെ എക്സാം പാസ്സായിരുന്നു.
വെള്ളാട്ട പോക്കറേ ഇങ്ങോട്ട് പോയിക്കാ. ഇത് നിസ്കരിച്ചല്ലേ? ആ, ഇങ്ങോട്ട് വന്നേ.
നിസ്കരിക്കാൻ പോയിട്ട് വന്നതാ കാട്ടിക്കൊടുക്കാനേ കേട്ടോ. ഉമ്മമാന്റെ വെറുതെ നോക്കി.
ഏ?
ഉമ്മമാന്റെ അടുത്ത കാലത്ത് പുറത്താ.
ഇത് പാകയിക്കണല്ലോ കൊറേ.
ആ, കുറച്ച് വെട്ടിയാ മതിയല്ലോ, സാറായല്ലോ.
കജ്ജൊക്കെ പാകാണേ ഇതാണ്.
മാനുന്റെ
അതിന്റെ അടിഭാഗം എനിക്കേ എട്ട് നിസ്കരിക്കാൻ കൊണ്ടുപോകാം.
നീ ചായ കുടിച്ചണ്ടേ?
പണിക്ക്.
അനക്ക് മാത്രം കിട്ടി ഈ വെട്ടിയാള് അല്ലേ? അടി അടിച്ചാ മതി.
കോതക്കണാരി.
സി എന്റെ അടുത്ത് കൊടുത്താലോ?
ഏയ്, ഏതാ മോഡല്?
ഇമ്മാന്റെ പത്തിരി കഴിഞ്ഞതിനൊന്നും ഇന്നലെ ഇപ്പൊ ചേർന്നില്ല.
ആയിക്കോട്ടെ.
മുഖറ്റം തിന്നു എന്നിട്ട് കരഞ്ഞു കരഞ്ഞു കുറ്റായി.
ഞാൻ ആ തലയിൽ കൂടെ കൊട്ടിട്ട് ആ കസട്ടിപ്പോ ഇങ്ങനെ നിൽക്കും, പോകില്ല.
പത്തിരിയാണ് ഒട്ടിയാണ്.
അങ്ങനെ.
എന്നാ അപ്പം ചുട്ടതാ.
ഫോണ് അത് നിർത്തിക്കാം.
എന്നാ അപ്പം ചുട്ടതാ, അപ്പം അവിടെ ഒട്ടിയാണ് നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
കുഴപ്പമൊന്നുമില്ല, അമ്മക്ക് വേണ്ടി ഇനിയും കിട്ടും. ആ, എന്തൊക്കെ ഇങ്ങനെ നൊരുവിളിച്ചു.
പിന്നെ ഞങ്ങളോട് ഒരു വിളിച്ചാൽ ഒരു ആ.
ഉമ്മ നൊരുവിളിച്ചു. ആ. ഉമ്മാനെ കണ്ണുമോറ് നോക്കിയപ്പോ തന്നെ എന്തിന് കണ്ണുമോറൊക്കെ വാടി.
ഇല്ലട്ടോ, വാടി.
എന്റെ കൂടെ അങ്ങോട്ട് കഴിച്ചട്ടെ.
ഉമ്മ നോക്കണ ഉമ്മാനെ.
ഒന്നുള്ളൂല്ലോ, തോനല്ലല്ലോ എന്താനും തോനുണ്ടെങ്കിലും അവിടെ നിൽക്കും. സുബിയെ, സുബിയെ.
കണ്ടോ, പ്രഷർ, പ്രഷർ, പ്രഷർ.
സുബിയെ, ഞാൻ
മൈനമാന്റെ പ്രഷർ കളിച്ച്.
മുത്തുവാ, മച്ചിക്ക് കൊടുത്താൽ ഞാൻ ചായ
ഇത് നോക്കാണിങ്ങള്. ആ ഗൈസ്, ഇത് നോക്കാണിങ്ങള് വാട്ടച്ചായ അമ്മായിമാന്റെ. ഇത് ചായ എന്ന് പറയാൻ പറ്റും.
കളർ കളർ വെള്ളം.
കളർ വെള്ളം.
അമ്മായിമാർക്ക് പണ്ട് ഹോട്ടൽ കച്ചവടമല്ല ഇന്ന്. എന്റെ മരുവൻ എത്രയും ചായ പോയിട്ടാ തേയിലാ.
കായ് ഒരേ മാതിരിയാണ്. കായ്ക്കും ചായപ്പൊടി.
കലിപ്പ്.
കിട്ടിയത് ഇവിടെ ഉള്ളത് ഒരേ ജാതിയാ.
കട്ട കലിപ്പ്.
മുത്തുവാ, എങ്ങനെ തോനെ പൊപ്പിച്ചത്?
മുത്തുവോ?
ഓ, തരിപ്പാണോ?
ചിക്കൻ കറി.
ചിക്കൻ കറി.
മീൻകറി വേണ്ട.
കഷ്ടാട്ടോ.
വേണ്ട. തുണിക്ക് പെണ്ണേ.
ഇപ്പൊ ഞാൻ തുണിക്ക് ആൾക്കാർ എന്റെ തുണി എടുത്ത് കൊണ്ട് പോകും, പിന്നെ അത് കിട്ടൂല.
ഓ കച്ചറ.
പൊക്കണ ജാതികളാണ്.
എല്ലാരും.
ഇനിയിപ്പോൾ കാര്യമൊന്നും നോക്കാമല്ലോ. നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ചവിട്ടിക്കുട്ടിയെ തീറ്റണം. തന്തി മക്കളും പേരക്കുട്ടികളും ഒക്കെ പാടെ ജാക്ക പോക്ക പരിപാടിയാണ്. ഇനി ഇതെല്ലാം തിന്നൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ എന്ത് ചെയ്യും, ഇന്ന് പോകണമെന്ന് പറയുന്നുണ്ട് വീട്ടിലേക്ക്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിൽക്കാൻ ചാൻസും ഇല്ല ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തീരുമാനം മിക്കവാറും ഇവിടെ നിൽക്കുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ലൈവ് ഇവിടുന്ന് പോകും. ഇതാണ് ഇപ്പോഴത്തെ ഒരു വീഡിയോത്തിന്റെ അവസാന ഘട്ടത്തിൽ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും തൽക്കാലം ബൈ.